അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു.
അല്ല ഡോക്ടറെ, നിങ്ങളെന്തോ അറിഞ്ഞോ?
ഉം. ഇല്ല, ഞാനൊന്നും അറിയില്ല. ഞാൻ ഇതിൻ്റെ അകത്ത് എന്തറിയാനാ? എപ്പോഴെങ്കിലും നിങ്ങൾ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അറിയലല്ലാണ്ട്. ഇപ്പം നിങ്ങളിങ്ങനെ വരുന്നത് കൊണ്ട് ഞാൻ ഈ ന്യൂസ് പേപ്പറൊക്കെ നിർത്തി. അതായത് മാതൃഭൂമി, മനോരമ ഇങ്ങനത്തൊക്കെ വീട്ടിൽ വരുത്തിക്കാൻ നിർത്തി. എന്തിന് വെറുതെ പൈസ കളയണം?
ആ മലയാളം പേപ്പർ നിങ്ങൾ നിർത്തിയോളി, അതിനിപ്പോൾ നിർബന്ധിച്ച് വരുത്തിക്കാൻ ഞാൻ പറയില്ല.
ഉം.
ഈ ഏകദേശം നമ്മളെ ഏരിയയിലുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ എനിക്കറിയുന്നുണ്ട്, അത് നിങ്ങളോട് പറയലുമുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇംഗ്ലീഷ് പേപ്പർ നിങ്ങൾ നിർത്തരുത്.
ഉം.
കാരണം എനിക്ക് കേന്ദ്രത്വവും അമേരിക്കത്തും അവിടുത്തും ഇവിടുത്തൊന്നും എനിക്കറിയില്ല.
അല്ല, ഇന്നെന്താ ന്യൂസ്? എന്താ വന്നേ?
അയ്യേ, ഇപ്പോഴത്തെ പെൺകുട്ടികളൊരു സ്ഥിതി, പെൺകുട്ടികളല്ല ഈ പെൺകുട്ടികളും ചെക്കന്മാരുടെ സ്ഥിതി ഞാൻ ആലോചിച്ച് നോക്കുക.
ഉം. ഉം.
ഞങ്ങളെ പെരൻ്റെ മൂന്ന് പേരപ്പുറത്തുള്ള അവിടെ ഇല്ലേ എല്ലാ ആർഭാടത്തിൽ കല്യാണമൊക്കെ കഴിച്ചിനി.
ഉം.
ഒരു കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്.
ഉം.
പക്ഷേ ഓനോട് ഇതുവരെ ബന്ധപ്പെട്ടില്ലല്ലോ.
ഇതൊക്കെ സ്ഥിരം ഇപ്പം നടക്കുന്ന കാര്യങ്ങളാണ്, നിങ്ങളറിയായിട്ടാണ്.
തന്നെ.
ആ.
എന്നാലും ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഒരു കാര്യേ. ഈ ചങ്ങായി പാവം ഒരു കൊല്ലോളം കൊണ്ടുനടന്ന് ഇപ്പോഴന്നിട്ട് ഒഴിവാക്കാൻ വെച്ച് അതിനോന് മനസ്സില്ല.
ഉം. ഉം.
വേറെ ചെക്കന്മാരാണെങ്കിലോ പന്തൽ പൊളിച്ചാൻ കാത്തിക്കായിരിക്കും മണ്ടാന്.
ഉം. ഉം. ഇങ്ങനത്തൊക്കെ കേസ് ഉണ്ടാവലുണ്ട്. ഉം.
ആ
അതിന് പല കാരണങ്ങളും ആവാം.
ആ ആ
ചിലപ്പോൾ ഇവരെ റിലേഷൻഷിപ്പിൽ, അതായത് ഈ പെൺകുട്ടിക്ക് ഇവനെ ഇഷ്ടമില്ലായിരിക്കാം ഒന്ന്.
ഉം.
രണ്ടാമത്തെ പെൺകുട്ടിക്ക് എന്തോ പേടി, ഏ പേടി, വിപ്പരുത്തി, ബേജാറൊക്കെ ഉള്ള പെൺകുട്ടികളുണ്ടാവുമല്ലോ, അവർക്ക് ഇങ്ങനെ വേദനിക്കുമെന്നൊക്കെ ഉള്ള പേടി.
ആ ആ ആ ഉം.
അടുത്തത് നമ്മൾ നോക്കേണ്ടത് കുട്ടിക്ക് വേറെ എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചിട്ട് പരിശോധന നടത്തിച്ച് നോക്കണം, എന്തെങ്കിലും തകരാറ് എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്.
ഉം. ഉം, ഉം.
പക്ഷേ എന്തിനും പെൺകുട്ടി സമ്മതിക്കണം.
ആ
പെൺകുട്ടിക്ക് ഈ ചെക്കൻ്റെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പെൺകുട്ടി ഇതിനൊക്കെ സമ്മതിക്കും.
സമ്മതിക്കും.
അതായത് കൗൺസിലിങ്ങിന് വരും, പിന്നെ റിലാക്സേഷൻ തെറപ്പി ഉണ്ട്, ഫിസിയോതെറപ്പി ഉണ്ട്, പിന്നെ ഇതിനൊക്കെ വേറെ ജെല്ലുകൾ ഉപയോഗിക്കാം, ഡൈലേറ്റേഴ്സ് ഉപയോഗിക്കാം.
ഉം. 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 ഉം.
അവസാനമായിട്ട് നമുക്കിപ്പോൾ കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ ബോട്ടോക്സ് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. വെജൈനൽ മസിലുകൾക്ക് ഭയങ്കര ടൈറ്റായി പോകും, അതിങ്ങനെ റിലാക്സ് ആവില്ല അവർ.
ഉം.
അപ്പോൾ ഇതിന് വെജിനിസ്മസ് എന്നാണ് പറയുക.
ആ.
അപ്പോൾ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ഈ പറഞ്ഞത്.
ഉം. ഉം.
അവസാനം ഫിസിക്കൽ എക്സാമിനേഷനിൽ ഇതാണെന്ന് കണ്ടുപിടിക്കപ്പെട്ടാൽ ഈ ട്രീറ്റ്മെൻറ്റൊക്കെ നമുക്ക് ഓഫർ ചെയ്യാം.
ആ ആ.
പക്ഷേ എങ്കിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ സൈക്കോ സെക്ഷൽ തെറപ്പിയൊക്കെ അതിനൊക്കെ പോകേണ്ടി വരും. പക്ഷേ ഇവിടെ ഈ ഒരു കൊല്ലം വരെ കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒഴിവാക്കണതിന് മുമ്പ് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്, ഇങ്ങനത്തൊക്കെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിന് പോവുകയല്ലേ നല്ലത്.
ഉം, ഉം. ശരിയല്ലേ?
ഉം.
ആ
എന്തായാലും നിങ്ങൾ നാല് ചുറ്റും ന്യൂസും പിടിച്ച് നടക്കുകയല്ലേ. അപ്പം ഞാനീ പറഞ്ഞ ന്യൂസ് കൊണ്ട് അവർക്കൊന്ന് കൊടുത്തു നോക്ക്.
ആ ആ
എങ്ങനെയെങ്കിലും ഒരു ബന്ധം നിലനിന്ന് പോയാൽ അത് നല്ലതല്ലേ, രണ്ട് ജീവിതമല്ലേ പോകുന്നത്.
അതന്നെ. ആ അതന്നെ.
ഏ ഓക്കെ, ആ ശരി.
ആ ഞാൻ പറഞ്ഞു നോക്കട്ടെ കേട്ടോ.
ഇനി അടുത്തപ്പോഴാണ് വരിക?